തിരുവമ്പാടിയിലെ കണക്ഷൻ വിച്ഛേദിക്കലും തുടർ വിവാദങ്ങളും കേരളം ഏറെ ചർച്ച ചെയ്തതാണ്. ഇരുപക്ഷത്തു നിന്നുമുള്ള അഭിപ്രായ പ്രകടനങ്ങളും നീക്കങ്ങളും നടന്നു. ഒടുവിൽ കെ എസ് ഇ ബിയും സർക്കാരും പിന്നോട്ട് പോയതോടെ ജീവനക്കാർക്ക് ആ കണക്ഷൻ തിരികെ അവിടെ ഘടിപ്പിക്കേണ്ടി വന്നു. ഇവിടെ ജീവനക്കാർക്ക് നഷ്ടമായ, അവർക്ക് നഷ്ടമാവുന്ന ആത്മവിശ്വാസം കൂടിയല്ലേ എന്ന പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. കെ എസ് ഇ ബിയെ പ്രതി ചേർത്തുകൊണ്ട് ഒരു പക്ഷം മാത്രം സംസാരിക്കുമ്പോൾ നമ്മൾ കാണാതെ പോകുന്ന മറ്റൊരു വിഷയം കൂടിയില്ലേ എന്ന ചോദ്യമാണ് ഉണ്ടാവുന്നത്. ഇവിടെ പ്രസക്തമാവുന്നത് ഇനി കാണാൻ പോകുന്ന ഈ ദൃശ്യങ്ങളാണ്. കാണാം ആ ദൃശ്യങ്ങളിലേക്ക്.
മുട്ടുമടക്കി മുട്ടുമടക്കി.
തിരുവമ്പാടിയിലെ വിവാദങ്ങൾക്കൊടുവിൽ കണക്ഷൻ പുനഃസ്ഥാപിക്കാൻ മേലധികാരികൾ ഉത്തരവിട്ടു. രാത്രിയിൽ ജീവനക്കാർ കണക്ഷൻ പുനഃസ്ഥാപി സ്ഥാപിക്കുമ്പോൾ താഴെ നിന്ന് ഒരു വിഭാഗം ആളുകൾ അവരെ കൂക്കി വിളിക്കുന്നു. ഓഫീസിലെത്തി ഒരു വിഭാഗം ആളുകൾ നടത്തിയ അതിക്രമത്തിലൂടെ മാനസികമായി തകർന്ന ജീവനക്കാരെ വീണ്ടും അപഹാസ്യമാക്കുന്ന നടപടിയാണിത്. ഇനി നമുക്ക് മറ്റൊരു ദൃശ്യം കാണാം.
രണ്ട് മൂന്ന് ദിവസമായിട്ട് കറണ്ട് ഇല്ല അവിടെ.
ഏ സാറേ, നേരത്തെ വിളിച്ച് നേരത്തെ വിളിച്ച് പോലീസിനെ വിളിച്ച് സാറേ വിളിച്ച് ആ ഫോൺ നമ്പർ ഇങ്ങനെ എടുക്ക്. ഫോൺ നമ്പർ തല്ലി സാറേ, വിളിക്കാം വിളിക്കാം. വീഡിയോ ഉണ്ട്.
നിനക്ക് തരാൻ വേണ്ടിയാ വന്നേ കേട്ടോ.
അതിന് തല്ലേണ്ട ആവശ്യമുണ്ടോ? ഞങ്ങൾ റോബിൻ ഇങ്ങുണ്ടല്ലേ? ഏ വിളിക്കാം, ഏ വിളിക്കാം. റോബിൻ, നിന്റെ ഫോണിങ്ങിതാ, ഫോണിങ്ങിതാ.
അമ്മ ചേട്ടൻ വിട്. ഞാൻ നിന്നെ നീ എന്റെ അമ്മയ്ക്ക്
പോട്ടെ സാറ്, മാറി നിൽക്ക്. സാറ് മാറി.
പോലീസിനെ കേട്ടോ, സാറിന് പറഞ്ഞേ. നീ എന്റെ അമ്മയ്ക്ക് അറിയില്ല, നീ ഇവിടെ നിന്ന് എന്റെ പൈസ വീഡിയോ എടുക്കാം.
തല്ലി
ഞാൻ വിളിച്ചു. ആ, വീഡിയോ എടുത്തു, കുഴപ്പമില്ല, വീഡിയോ എടുത്തു, കുഴപ്പമില്ല.
ഈ നിങ്ങൾ തല്ലി എന്തിനാ ഒരു ഓഫീസിൽ കയറി?
എന്റെ അമ്മയ്ക്ക് അവിടെ അടിച്ചാൽ മതി. ആ, ഇനി ഇനി അടിക്കാം.
നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടത് ഒരു ജീവനക്കാരനെ ഓഫീസിലെത്തി ഒരു വിഭാഗം ആളുകൾ അദ്ദേഹത്തിന്റെ മുഖത്തടിക്കുന്നതാണ്. ഈ മുഖത്തടിയേറ്റ ജീവനക്കാരൻ ഡ്യൂട്ടിക്കിടെയുണ്ടായ മറ്റൊരു അപകടത്തിൽ അദ്ദേഹത്തിന്റെ പല്ലുകൾ നഷ്ടപ്പെട്ട് ഓഫീസ് ഡ്യൂട്ടിക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടയാളാണ്. ഇത്തരം ഒരു അപകടം പറ്റിയ ആൾക്കാണ് വീണ്ടും ഓഫീസിൽ വന്ന് മർദ്ദനം ഓഫീസിലെത്തി മർദ്ദനമേൽക്കേണ്ടി വരുന്നത്. വൈദ്യുതി മുടക്കത്തിന്റെ പേരിൽ ഓഫീസിലെത്തിയാണ് ഈ അതിക്രമം നടത്തിയത്. ഇത്ര ക്രൂരമായി ആക്രമിച്ച ഈ ഗുണ്ടകൾ ദിവസങ്ങൾക്കുള്ളിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങി. ഇവിടെയും ജീവനക്കാർ അപഹസിക്കപ്പെട്ടു എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. കോഴിക്കോട് തിരുവമ്പാടിയിലെ K S E B connection വിച്ഛേദിക്കലും തുടർ വിവാദങ്ങളിലും കെ എസ് ഇ ബിയുടെ നടപടി മനുഷ്യാവകാശ ലംഘനമെന്ന തരത്തിലാണ് പൊതുവിൽ ചർച്ചകൾ നടക്കുന്നത്. ഓഫീസ് ആക്രമിച്ചതിന്റെ പേരിൽ കണക്ഷൻ വിച്ഛേദിച്ച നടപടിക്ക് നിയമപരമായ നിയമപരമായ പിന്തുണയില്ലെങ്കിലും ഇത് ഉയർത്തുന്ന നിരവധി ചോദ്യങ്ങളുണ്ട്. ഈ ഘട്ടത്തിൽ ഞങ്ങളും ആ ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. ഓഫീസിലെത്തി അതിക്രമം നടത്തിയാൽ കടുത്ത നടപടി ഉണ്ടാവേണ്ടതല്ലേ? ഓഫീസിൽ അതിക്രമം നടത്തി ജീവനക്കാരെ കയ്യേറ്റം ചെയ്താൽ കണക്ഷൻ വിച്ഛേദിക്ക പോലെയുള്ള നടപടികൾ യഥാർത്ഥത്തിൽ കൈക്കൊള്ളുക തന്നെ ചെയ്യേണ്ടതില്ലേ? നിലവിൽ ഇത്തരം നിയമമില്ലെങ്കിൽ അത്തരമൊരു നിയമനിർമ്മാണം തന്നെ ഉണ്ടാവേണ്ടതല്ലേ? ആശുപത്രികളിലെത്തി അതിക്രമം നടത്തുന്നവർക്കെതിരെ ഡോക്ടർ വന്ദന ദാസ് കൊലപാതകത്തിന്റെ പശ്ചാത്തലത്തിൽ പുതിയ നിയമനിർമ്മാണം നമ്മുടെ നിയമസഭ സാധ്യമാക്കി. സമാനമായ സാഹചര്യത്തിൽ നമ്മൾ പരിശോധിക്കപ്പെടേണ്ടതല്ലേ? പൊതുസേവനങ്ങൾ നൽകുന്ന പൊതുവിടങ്ങളിൽ ജീവനക്കാർ ആക്രമിക്കപ്പെട്ടാൽ അതിനെതിരെ കടുത്ത നിയമ നടപടി ഉണ്ടാവാൻ പുതിയ നിയമനിർമ്മാണം ആവശ്യമെങ്കിൽ സർക്കാർ ഇത് ചിന്തിക്കേണ്ടതല്ലേ? Thiruvambady സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഇതുകൂടി നമുക്ക് പരിശോധിക്കേണ്ടി വരുന്നു എന്നതാണ് സാഹചര്യം. എം എസ് അനീഷ് കുമാറുണ്ട്. അനീഷ് അനീഷ് Thiruvambady സംഭവം തുടക്കം മുതൽ റിപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. അവിടുത്തെ സാഹചര്യങ്ങൾ ഉണ്ടതാണ്. അവിടെ പ്രായമുള്ള ഒരു അച്ഛനുണ്ട്, കിടപ്പ് രോഗിയാണ്. ഒടുവിൽ അവിടെ പ്രതിഷേധമുണ്ടാകുന്നു, മനുഷ്യാവകാശ ലംഘനം ഉണ്ടാകുന്നു. ആദ്യം ഒരു ഘട്ടത്തിൽ ഒരു വൈകാരികമായ ഒരു ഭാവത്തിൽ K S E B management, K S E B M ഡിയും ചെയർമാനും കൂടിയായ ബിജു പ്രഭാകർ എടുത്ത തീരുമാനം അദ്ദേഹത്തിന് തന്നെ തിരുത്തേണ്ടി വരുന്നു. രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ ഉണ്ടാവാം, അല്ലെങ്കിൽ അദ്ദേഹം എടുത്ത തീരുമാനത്തിന് നിയമപ്രാബല്യം ഉണ്ടാവില്ല, നിയമപരമായ പിന്തുണ ഉണ്ടാവില്ല, അതുകൊണ്ടാവാം അത്തരമൊരു നീക്കമുണ്ടായത്. പക്ഷേ ഉയർത്തുന്ന ഒരു ചോദ്യം, കെ എസ് ഇ ബി ജീവനക്കാരോടും ആ ഓഫീസിലും ആ എത്തിയ പ്രതികൾ നടത്തിയ അതിക്രമം ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. അങ്ങനെയെങ്കിൽ ഈ ഒരു അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ നമുക്ക് ചില പുനർവിചിന്തനം, പുതിയ നിയമനിർമ്മാണം പോലെയുള്ള സാധ്യതകളും ചിന്തിക്കേണ്ടതല്ലേ എന്ന ചോദ്യമാണ് ഉയർന്നു വന്നത്. യഥാർത്ഥത്തിൽ ഈ Thiruvambady സംഭവത്തിൽ ഒരു പക്ഷം പിടിക്കാൻ മാത്രം നമുക്ക് കഴിയുമോ? മറുപക്ഷവും നമുക്ക് കാണേണ്ടി വരില്ലേ അനീഷ്?
ആ തീർച്ചയായും നമ്മൾ പിടിക്കേണ്ട ആദ്യ പക്ഷം തികച്ചും ഈ കെ എസ് ഇ ബി ജീവനക്കാരുടേത് തന്നെയാണ്. കാരണം ഈ കെ എസ് ഇ ബി ജീവനക്കാർ അവരുടെ ഔദ്യോഗിക കൃത്യം നിർവഹിക്കാനാണ് അജ്മലിന്റെ വീട്ടിലെത്തിയത്. അജ്മൽ കറണ്ട് ചാർജ് അടയ്ക്കാതെ വരുന്നു, കണക്ഷൻ വിച്ഛേദിക്കുന്നു. ഇക്കാര്യം അറിയിച്ച അറിയിച്ചതോടെ ഇയാൾ പണം അടയ്ക്കുന്നു, തിരിച്ച് വീണ്ടും അപ്പോൾ റീകണക്ഷനായി, അതായത് ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനായി കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ വീട്ടിലെത്തുമ്പോഴാണ് അങ്ങേയറ്റം മോശകരമായ അസഭ്യ വർഷത്തോടുകൂടി ഇയാൾ ഈ ജീവനക്കാരെ വരവേൽക്കുന്നതും കയ്യേറ്റ ശ്രമം നടത്തുന്ന അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാവുന്നതും. തീർച്ചയായും ഇങ്ങനെ ഈ ഫീൽഡിൽ പോയി ഇത്തരം ഒരു അനുഭവം നേരിടുമ്പോൾ ഉദ്യോഗസ്ഥർ അത് തങ്ങളുടെ മേലുദ്യോഗസ്ഥരോട് പറയുക എന്നത് പ്രാഥമികമായ കടമയാണ്. ഈ കടമ ഈ ജീവനക്കാർ നിർവഹിച്ചു. അവർ ഓഫീസിൽ വന്ന് മേലധികാരികളോട് ഇക്കാര്യം പറയുന്നു. ഒരു മേലധികാരി ഇത്തരത്തിലൊരു പരാതി ലഭിച്ചാൽ അത് പോലീസിന് കൈമാറുക എന്നത് മറ്റൊരു ബാധ്യതയുമാണ്. അങ്ങനെ പോലീസിന് ഈ പരാതി കൈമാറുകയും ചെയ്യുന്നു. പോലീസിൽ ഈ പരാതി കൈമാറിക്കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസത്തെ പത്രങ്ങളിൽ ഈ വാർത്ത വരുന്നു. നമുക്കറിയാം, പോലീസ് സ്റ്റേഷനുകളിൽ നമ്മളടക്കമുള്ളവർ വിളിച്ച് എന്തൊക്കെയുണ്ട് വൈകിട്ട് കേസ് എന്ന് അന്വേഷിക്കുകയും ചെറിയ കേസുകളാണെങ്കിൽ പോലും കൗതുകങ്ങളുള്ള പ്രത്യേകതകളുള്ള കേസുകളുണ്ടെങ്കിൽ കൊടുക്കുകയും ചെയ്യും. അങ്ങനെ അജ്മലിന്റെ കേസ് പിറ്റേ ദിവസത്തെ പത്രങ്ങളിൽ വരുന്നു. ഈ പത്രങ്ങളിൽ വാർത്ത വരുന്നത് കണ്ടതോടെയാണ് അങ്ങേയറ്റം കുപിതനായ അജ്മൽ സഹോദരനുമായി Thiruvambady K S E B ഓഫീസിലെത്തുകയും ഓഫീസ് അടിച്ചു തകർക്കുകയും ജീവനക്കാരെ കയ്യേറ്റം ചെയ്യുകയും അവരുടെ ശരീരത്ത് മലിനജലം ഒഴിക്കുകയും ചെയ്ത് അങ്ങേയറ്റം ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത അങ്ങേയറ്റം തള്ളിപ്പറയേണ്ട ഒരു നിലപാട് തന്നെയാണ് ഇക്കാര്യത്തിൽ ഈ പ്രതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്.
വേണു, നിലവിലിപ്പോൾ കോഴിക്കോട് കെ സി ബി സെക്രട്ടേറിയറ്റ് ചേർന്നുകൊണ്ട അവസ്ഥയിലാണ്. അല്പസമയം മുമ്പാണ് യോഗം ആരംഭിച്ചത്. ഈ ഒരു വിഷയത്തിൽ കോഴ ആരോപണം തന്നെയാണ് അതേ വഴി തന്നെ ഇതിന്റെ അതിനുവേണ്ടി പാർട്ടിയെ പ്രതിരോധിച്ച് നടത്തിയ സംഭവമാണിത്.
അയാളെ പോലീസ് പിന്നീട് കസ്റ്റഡിയിലെടുക്കുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തു.
മന്ത്രി പി എം മുഹമ്മദ് റിയാസിന്റെ
പക്ഷേ പിന്നീടുണ്ടായ കെ എസ് ഇ ബിയുടെ നടപടികളാണ് വലിയ വിമർശനം വിളിച്ചു വരുത്തി.
സാഹചര്യത്തിൽ പാർട്ടി അംഗങ്ങൾ കോൺഗ്രസോടുകൂടി തന്നെയാണ് പരാതിയിൽ കാണുന്നത്
ഉത്തർപ്രദേശിലും മറ്റുമൊക്കെ കുറ്റം ചെയ്യുന്നവരുടെ വീടുകൾ ഇടിച്ചു നിരത്തുന്ന യോഗി സർക്കാരിനെ പോലെയുള്ള പ്രവർത്തനങ്ങളാണോ കേരള സർക്കാർ ചെയ്യേണ്ടതുള്ളത്?
അതുകൊണ്ട് തന്നെ പ്രമോദ് കോട്ടൂരിനെതിരെ ഒരു നടപടിക്ക് സാധ്യത വ്യക്തമാണ് കാണുന്നത്.
അല്ലെങ്കിൽ അത്തരമൊരു ഉത്തരവിടാൻ ഈ വയോധികരായ ദമ്പതികളുടെ വീട്ടിലെ കറണ്ട് കണക്ഷൻ വിച്ഛേദിക്കാൻ മകൻ ചെയ്ത കുറ്റത്തിന്റെ പേരിൽ ആര് അധികാരം നൽകിയെന്ന ചോദ്യം ഉയരുകയും അതിനോടൊപ്പം മാധ്യമങ്ങളും ഈ രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ നിലയുറപ്പിക്കുകയും സമൂഹ മനസാക്ഷി ഒന്നടങ്കം അതിനെതിരെ ഉണരുകയും രാത്രിയോടുകൂടി അത് പുനഃസ്ഥാപിക്കേണ്ടി വരികയും ചെയ്തു.
ആ ചെയ്യാൻ തന്നെയാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റ് മറ്റൊന്ന്, ഇതുമായി ബന്ധപ്പെട്ട കേസെടുക്കണം എന്ന തരത്തിലുള്ള ആവശ്യം എന്നാൽ പാർട്ടി അത്തരം കാര്യങ്ങളിലേക്ക് കടന്നില്ല എന്നാണ് പോലീസ് വൃത്തങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നത്.
ഇതിനിടയിലുണ്ടായ മജിസ്ട്രേറ്റ് പോവുക, സത്യവാങ്മൂലം എഴുതി ഒപ്പിടേണ്ടി വരിക, ഇങ്ങനെ തുടങ്ങിയ നാടകങ്ങളൊക്കെ നമ്മൾ കാണുകയും ചെയ്തു.
ഇതുമായി ബന്ധപ്പെട്ട പരാതി ഇതുവരെ കേസെടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്തരം ഒരു നടപടി നിലവിൽ കണ്ടിട്ടില്ല എന്നുള്ളതാണ് പോലീസ് വൃത്തങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് പ്രാഥമികമായി വ്യക്തമാകുന്നത്.
പക്ഷേ ഇതിനിടയിൽ വീണ്ടും ഈ കെ എസ് ഇ ബി ജീവനക്കാരെ തന്നെ പ്രതിക്കൂട്ടിലാക്കുന്ന മറ്റൊരു സാഹചര്യമുണ്ട്. കാരണം ഈ വീട്ടിലെത്തിയ ശേഷം അജ്മലിന്റെ മാതാവിനെ കൈയേറ്റം ചെയ്യാൻ ശ്രമിച്ചു, അവരെ അസഭ്യം പറഞ്ഞു എന്നൊക്കെ രീതിയിലുള്ള മറ്റൊരു കേസ് കൂടി പോലീസിൽ നൽകിയിരിക്കുന്നു.
പ്രമോദ് കോട്ടൂരിന്റെ ഇപ്പോൾ പ്രമോദ് കോട്ടൂരാണ് ഈ ഒരു ആരോപണം ഉന്നയിച്ചതാണ്. താൻ ഇത്തരമൊരു കോഴ വാങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ തനിക്ക് കോഴ വാങ്ങേണ്ട ഒരു ആവശ്യമില്ല, പി എസ് സി താല്പര്യത്തിന് താൻ കോഴ എന്നുള്ളത് തെറ്റായ തെറ്റായ ആരോപണം എന്ന കാര്യമാണ് പറയുന്നത്.
ഇവർക്കെതിരെയും കേസെടുക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു. അജ്മലിനോ അജ്മലിന്റെ കുടുംബമോ ആദ്യം നൽകിയ പരാതികളിലൊന്നും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഒരു മോശമായ പെരുമാറ്റം ഉണ്ടായതായോ ഇവരെ കയ്യേറ്റം ചെയ്തതായോ ഒന്നും ഉണ്ടായിരുന്നില്ല.
മറുവശത്ത് താൻ ഇത്തരം പാർട്ടിക്കെതിരെയുള്ള
അതായത് അജ്മലിനെതിരെ ഒരു കേസെടുക്കുമ്പോൾ മറുവശത്ത് ഈ മനഃപൂർവ്വം തന്നെ നമുക്കറിയാം, പലപ്പോഴും സ്ത്രീകളുടെ പേരിലുള്ള പരാതികളൊക്കെ നൽകിയാൽ ഈ ആളുകളെ പെടുത്താൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്.
പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. ഇത് തന്നെയായിരുന്നു ഇപ്പോൾ യോഗം തുടങ്ങിയിട്ട്
അത്തരത്തിലൊരു കേസാണ് ഇപ്പോൾ ഇവർക്കെതിരെ എടുത്തതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
പ്രതികരണം ഉണ്ടാവും.
കാരണം ആദ്യം ഇത്തരം ഒരു പരാതിയും ഉണ്ടായിരുന്നില്ല.
യോഗ ശേഷമാണ് സംസ്ഥാന കമ്മിറ്റിയാണ് ശേഷമാണ് ഈ നടപടി നടത്തുക.
അജ്മൽ റിമാൻഡിൽ കഴിയുകയും പിന്നീട് വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കുകയും ചെയ്തപ്പോഴാണ് ഇത്തരമൊരു നടപടി ഉണ്ടാവുകയും ചെയ്തത്.
ഇന്ന് ഒരു സ്ഥാപനം തന്നെ ബന്ധപ്പെടുമ്പോൾ വ്യക്തമാകുന്നത്.
അതുകൊണ്ട് തികച്ചും അരക്ഷിതമായ സാഹചര്യത്തിലാണ് ഒരു സർക്കാർ നൽകിയ അധികാരം ഉപയോഗിച്ച് അല്ലെങ്കിൽ അവരുടെ സേവനം ചെയ്യുന്നതിനായി ഒരു വീട്ടിലേക്ക് പോകുമ്പോൾ അസഭ്യവർഷം നടക്കുന്നു. പിന്നീട് പരാതി നൽകിയ ശേഷം ആൾ തന്നെ ഓഫീസിൽ കയറി അടിക്കുന്നു. ഇതിനുശേഷം അവർക്കെതിരെ പരാതി എടുക്കുന്നു. ഇത്തരം സംഭവങ്ങളിൽ എങ്ങനെ ഇവർ ജോലിയെടുക്കുമെന്ന ചോദ്യമാണ് പ്രസക്തമാവുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് കോഴിക്കോട് പന്തിരാങ്കാവിൽ ഇതുപോലെ വൈദ്യുതി ബന്ധം രാത്രിയിൽ വിച്ഛേദിക്കപ്പെട്ടു, അല്ലെങ്കിൽ വൈദ്യുതി പോയി എന്ന് ആരോപിച്ച് ഒരു കൂട്ടം ആളുകൾ Pantheerankavu K S E B office അടിച്ചു തകർത്തത്. അന്ന് ഈ വൈദ്യുതിക്ക് വലിയ പ്രതിസന്ധിയുള്ള സമയം, പീക്ക് ലോഡ് സമയത്ത് ഈ ഓവർലോഡ് വന്ന് ട്രാൻസ്ഫോമറുകൾ പെട്ടെന്ന് തകരാറിലാവുന്ന ഒരു സംഭവം. മൂന്ന് വട്ടം മറ്റുമൊക്കെയാണ് ഒരു രാത്രിയിൽ തന്നെ അവർ പലപ്പോഴും ഈ ട്രാൻസ്ഫോമറിൽ അറ്റകുറ്റപ്പണി നടത്താൻ പോകുന്നത്. അതുപോലും അറിയാൻ ക്ഷമയില്ലാത്ത ആളുകളാണ് ഈ സ്റ്റേഷനിലെ ഈ കെ എസ് ഇ ബി ഓഫീസിലേക്ക് വന്ന് വലിയ ചീത്തവിളി നടത്തി ഈ ഓഫീസ് അടിച്ചു തകർത്ത് പോവുകയും ചെയ്യുന്നത്. അങ്ങനെ ഒരു തരത്തിലുമുള്ള സഹിഷ്ണുത ഇവരോട് കാണിക്കാൻ കഴിയില്ല. നമ്മളൊക്കെ കറണ്ട് ചാർജ് അടയ്ക്കുന്നവരാണ്. നമ്മൾക്കൊക്കെ പലപ്പോഴും വീഴ്ച വരുത്താറുണ്ട്, അടയ്ക്കുന്നതിൽ ചിലപ്പോഴൊക്കെ ഡിസ്കണക്ട് ചെയ്യാറുമുണ്ട്. അപ്പോൾ നമ്മൾ കെ എസ് ഇ ബി ഓഫീസിൽ വിളിച്ചറിയും. ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ കഴിഞ്ഞാവും ചിലപ്പോൾ അവർ വന്ന് ഈ ബന്ധം പുനഃസ്ഥാപിച്ചു തരികയും ചെയ്യുന്നു. അതൊക്കെ സാധാരണ ഒരു ഇടപാടുകാരൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഉപഭോക്താവ് എന്ന രീതിയിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ചിലപ്പോൾ കാറ്റും മഴയും ഉള്ളപ്പോൾ ദിവസങ്ങളോളം വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചെടുക്കുന്ന സാഹചര്യമുണ്ട്. പ്രളയം പോലുള്ള അസാധാരണ സംഭവങ്ങളിൽ ദിവസങ്ങളോളം വൈദ്യുതി ഇല്ലാതെ മനുഷ്യർ ജീവിക്കേണ്ട അവസ്ഥ വരികയും ചെയ്യുന്നു.
തനീഷ് ഒന്ന് തുടരുക. Sibikutty Francis, K S E B workers.
പക്ഷേ